അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇനി വന്നിട്ടുള്ളത് ചെമ്മീൻ ബർഗറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചെമ്മീനാണ്. കണ്ടത് കുറച്ച് വലിയ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ചെമ്മീനിലോട്ട് കുറച്ച് ഉപ്പ് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെമ്മീനൊക്കെ നന്നായി മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ തിളപ്പിക്കാനായിട്ട് സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീൻ പൊരിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് കിട്ടാനായിട്ടാണ് നമ്മൾ ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ചെമ്മീൻ വേവിച്ചപ്പോൾ ഇതേ രൂപത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് മുട്ട ഒരെണ്ണം ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബ്രെഡ് കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ചെമ്മീൻ വേവിച്ച ചെമ്മീനിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഇടുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കുരുമുളക് പൊടി ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് കുഴച്ചെടുത്തതിന് ശേഷം ആ ഉപ്പും കുരുമുളകും നന്നായിട്ട് ചെമ്മീനിൽ പിടിച്ചതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് ഫസ്റ്റ് നമ്മുടെ മുട്ട അവിടെ പൊട്ടിച്ചൊഴിച്ച് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് മുക്കിയതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഒഴിച്ചിട്ട് അതിൽ വെച്ചിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുക്കാം. അതൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോ ചെമ്മീനും മുട്ടയിലും ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് മുക്കിയിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മയോണൈസാണ്. മയോണൈസ് ഞാനിവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മയോണൈസിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ല. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് കേബേജും അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും അതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് മുഴുവനായിട്ടും മയോണൈസിലോട്ട് ഇട്ട് കൊടുക്കാം. മയോണൈസിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടുകൊണ്ടാണ് കേട്ടോ ഞാനതിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ ആ റെസിപ്പി വേണ്ടവർ വീഡിയോയിൽ നോക്കിയാൽ കിട്ടും കേട്ടോ. മുഴുവനായിട്ട് നമ്മുടെ ക്യാരറ്റും കേബേജും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് ഇതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ആക്കിയതായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിത് പൊരിച്ച് കോരിയതിന് ശേഷമാണ് നമ്മുടെ ചെമ്മീനൊന്ന് വറക്കാനായിട്ട് ഇടുന്നത് കേട്ടോ.
അപ്പോൾ ബർഗറിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഇത് വാങ്ങുന്നതിന് നല്ല നമ്മുടെ വീട്ടിൽ നമ്മളിതാ ഇതുപോലെ പൊരിച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്കിനി ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ആ വെളിച്ചെണ്ണയിൽ തന്നെ ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ബർഗറിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മിൽക്ക് ആൻഡ് ഷുഗർ മാജിക് ബെന്നാണ് എടുത്തിട്ടുള്ളത്. അലൈറ്റിൻ്റെ ബെന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബെന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ചെമ്മീനോട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഈ ചെമ്മീനിങ്ങനെ വെറുതെ കഴിക്കുന്നതിന് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബെന്ന് ഞാൻ ഇതുപോലെ നടുവൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബെന്നിലോട്ട് നമ്മുടെ മയോണൈസും കാബേജും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ചെമ്മീൻ വെച്ച് കൊടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതിലും ഇതുപോലെ തന്നെ ചെമ്മീൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെമ്മീൻ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മറ്റൊരു ബെന്നിലേക്കും ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് വെച്ചിട്ട് മറ്റേത് കവർ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ ബർഗർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.